നടി മഞ്ജു സുനിച്ചന്റെ പുതിയ ടാറ്റു കണ്ട് അമ്പരന്ന് ആരാധകർ. വെറുതെയല്ല ഭാര്യ, ബിഗ് ബോസ് എന്നീ റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് മഞ്ജു സുനിച്ചൻ. നിരവധി സിനിമകളിലും സീരിയലുകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. കൂടാതെ യൂട്യൂബർ, വ്ളോഗർ കൂടിയാണ് മഞ്ജു. നിരവധി ആരാധകർ മഞ്ജുവിനുണ്ടെങ്കിലും പലപ്പോഴും പല രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന നടി കൂടിയാണ് മഞ്ജു. പ്രത്യേകിച്ചും തന്റെ നിറത്തിന്റെ പേരിലാണ് മഞ്ജുവിന് നേരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതിനൊക്കെ നേരെ മഞ്ജു ശക്തമായ രീതിയിൽ മറുപടി നൽകിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ സ്വന്തം ശരീരത്തിൽ ടാറ്റു പതിപ്പിച്ച് മഞ്ജു സുനിച്ചൻ ആരാധകർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. ടാറ്റു പതിപ്പിക്കുന്ന വീഡിയോ ആണ് താരം പങ്കുവച്ചത്. മഞ്ജുവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും സഹ ബ്ലോഗറുമായ സിമിക്ക് ടാറ്റു ചെയ്യുന്നതിനു വേണ്ടിയാണ് മഞ്ജു പോയത്. അവിടെ എത്തിയപ്പോൾ വേദന ഉണ്ടാകുമോ എന്ന ഭയം കാരണം താൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മഞ്ജു മാറി നിന്നു. എന്നാൽ ഒടുവിൽ സമ്മതം മൂളിയ താരം ടാറ്റു ചെയ്യുമ്പോൾ പേടി കാരണം കരഞ്ഞ് ബഹളം വെക്കുന്നതും ഈ വീഡിയോയിലുണ്ട്. മാറിടത്തിലാണ് കളർഫുള്ളായിട്ടുള്ള ടാറ്റു മഞ്ജു പതിപ്പിച്ചത്. ആർക്കെങ്കിലും എങ്ങനെ സന്തോഷം വേണമെങ്കിൽ ഒന്നിനും മടിച്ചു നിൽക്കരുത്. എങ്ങനെയാണ് നമ്മളൊക്കെ മരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആഗ്രഹങ്ങൾ പരമാവധി തീർക്കുക, പരസ്പരം സ്നേഹിക്കുക എന്നുകൂടി ആ വീഡിയോയിൽ മഞ്ജു പറയുന്നുണ്ട്. മഞ്ജുവിനോടൊപ്പം സിമിയും ആ വീഡിയോയിലുണ്ട്. വീഡിയോയ്ക്ക് താഴെ ഇരുവർക്കും പിന്തുണ നൽകിക്കൊണ്ട് നിരവധി പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ചിലർ എത്തിയിട്ടുണ്ട്. ആഗ്രഹങ്ങൾ സഫലമാകുന്നത് മറ്റൊരു ലഹരിയാണ്. ടാറ്റു ചെയ്യാൻ വന്നിട്ട് മഞ്ജു ഓവറായി അഭിനയിക്കുകയായിരുന്നു. ബിഗ് ബോസിൽ കണ്ടതുപോലെയുള്ള കരച്ചിലാണ് ഇതിലുള്ളത്. പ്രസവവേദന അനുഭവിച്ചവർക്ക് ഇതൊക്കെ ഒരു വേദനയാണോ? സിമിയുടെ അവതരണം മനോഹരമായിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ളത്. എന്തായാലും തന്റെ ആഗ്രഹം സഫലമാക്കിയ നിർവൃതിയിലാണ് മഞ്ജു. വിമർശകർ സ്ഥിരമായി തന്റെ പിന്നാലെ ഉള്ളത് അറിയാവുന്നതുകൊണ്ട് ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്ന നിലപാടിലാണ് നടി. മാറിടത്തിൽ ടാറ്റു പതിപ്പിച്ചത് ശരിയായില്ല എന്ന അഭിപ്രായമാണ് കൂടുതൽ പേർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് വ്യക്തിപരമായ താല്പര്യമാണ് എന്ന മറു അഭിപ്രായം പറഞ്ഞവരും ഉണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.